Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഹാപ്പിയായിട്ട് സേഫായിട്ട് ഇരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ ആപ്പിൾ കൊണ്ടൊരു സ്മൂത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ആപ്പിൾ കൊണ്ടൊരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ആപ്പിൾ കൊണ്ട് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന്. പക്ഷേ ആപ്പിൾ കൊണ്ട് അച്ചാറുണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഒരു തവണ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് എന്തായാലും ആപ്പിൾ കൊണ്ടൊരു അച്ചാർ ഉണ്ടാക്കാം, വളരെ സിമ്പിളായിട്ട് കേട്ടോ. എല്ലാവരുടെ വീട്ടിലുണ്ടാകുന്ന ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. അതും വളരെ സിമ്പിളായിട്ട്, അധികം ടൈമോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പിന്നെ ഇവിടെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. തണുപ്പ് പറഞ്ഞ ഒരു രക്ഷയില്ല, അത്രയും നല്ല തണുപ്പാണ്. അപ്പോൾ തണുപ്പിന് കൂടി കൂടി വരികയായിരിക്കും. അപ്പോൾ അതാണ് ഞാൻ സ്വെറ്ററൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നത്. ഭയങ്കര തണുപ്പാണ്. അപ്പോൾ നാട്ടിൽ മഴയൊക്കെയാണ് അല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ വൈകിപ്പിക്കണ്ട, നമുക്ക് വേഗം തന്നെ നമ്മുടെ കുക്കിംഗ് വീഡിയോസിലേക്ക് കടന്നാലോ. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. കാരണം നിങ്ങളുടെ മെസ്സേജും അതുപോലെ നിങ്ങളുടെ സപ്പോർട്ടോട് മാത്രമാണ് നമ്മൾ ഓരോ ദിവസം വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടാവണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ബ്യൂട്ടി വ്ളോഗ്സാണ് ഇഷ്ടം, അതുപോലെ ഇവിടുത്തെ സ്ഥലങ്ങൾ കാണാനുള്ള ട്രാവലിംഗ് വ്ളോഗ്സാണ് ഇഷ്ടം, അതുപോലെ കുക്കിംഗ് വീഡിയോസാണ് ഇഷ്ടം, ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് വീഡിയോസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് വീഡിയോ ചെയ്യാലോ. അപ്പോൾ നമുക്കിനി വേഗം തന്നെ നമുക്ക് കിച്ചണിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ കിച്ചണിൽ എത്തി കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ നമ്മുടെ അച്ചാറിന് വേണ്ടി കുറച്ച് ഐറ്റംസ് ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പക്ഷേ ആപ്പിൾ മാത്രം ഞാൻ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ആപ്പിൾ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കളറ് പോവുമല്ലോ. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തും അപ്പം തന്നെ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ആപ്പിളിൻ്റെ കളർ ചേഞ്ച് ആവും. അപ്പോൾ അതുകൊണ്ട് ആപ്പിൾ മാത്രം കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൂടി കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് വേഗം നോക്കാം. അപ്പോൾ ഇവിടെ ഭയങ്കര തണുപ്പാട്ടോ, ഒരു രക്ഷയില്ല, തണുപ്പ് കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എപ്പോഴാണാവോ പനി വരുന്നത്, എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. കാരണം എനിക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ പിന്നെ ആ ദിവസമല്ല അത് മാറണ വരെ നമുക്കൊരു ഉഷാറില്ലായ്മയും കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ ചേട്ടനിപ്പോൾ പനിയും ജലദോഷമൊക്കെ വന്നിട്ടൊന്ന് മാറിയുള്ളൂ. അപ്പോൾ അത്രയും തണുപ്പായതുകൊണ്ട് ചേട്ടന് കൂടുതൽ തണുപ്പൊന്നും അങ്ങനെ അധികം പറ്റില്ല. അപ്പോൾ എനിക്കും തണുപ്പ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ പനിയും ജലദോഷം കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ടോപ്പിക്കൊക്കെ മാറുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും വേഗം തന്നെ അച്ചാറുണ്ടാക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് അച്ചാറിന് വേണ്ടിയിട്ട് വെളുത്തുള്ളി, അതുപോലെ ഇഞ്ചി, പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ ഇനി ആപ്പിൾ മാത്രം നമുക്ക് കട്ട് ചെയ്യാനുള്ളത്. കാരണം ആപ്പിൾ കട്ട് ചെയ്ത് വെച്ചാലേ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണം, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ കളറ് പോവും, കളറ് മാറും. അപ്പോൾ നമുക്ക് രണ്ട് ആപ്പിളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് ആപ്പിൾ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തൊലി കളയാം, അല്ലെങ്കിൽ തൊലി കളയാണ്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ തൊലിയൊന്നും കളയുന്നില്ല, കളയാണ്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പോൾ വേഗം ഇതും കൂടി കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഞാനിവിടുത്തെ രണ്ട് ആപ്പിളാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്രയുണ്ടോ അതിനനുസരിച്ചിട്ട് എടുക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഇതിൻ്റെ പച്ച ആപ്പിൾ ഉണ്ടെങ്കിൽ അത് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ല കേട്ടോ. പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഇല്ല, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ എനിക്ക് ആ പച്ച ആപ്പിൾ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ അവിടെ ആപ്പിൾ നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തൊലി കളയുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ തൊലി കളഞ്ഞ് കട്ട് ചെയ്യാം. ഞാൻ തൊലി കളയാണ്ടാണ് അച്ചാർ ഉണ്ടാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഇപ്പോൾ കട്ട് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ അച്ചാറിനുള്ള ഐറ്റംസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ആപ്പിൾ തൊലി കളയാണ്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് അളവെടുക്കാം കേട്ടോ. പിന്നെ ഉപ്പ്, ഉലുവ, കടുക്, പിന്നെ വിനാഗിരി, പിന്നെ മുളക് പൊടിയാണ്, പിന്നെ കായപ്പൊടിയുണ്ട്. പിന്നെ നിങ്ങൾക്ക് ആപ്പിൾ ഉണ്ടാക്കാൻ വേണ്ടി നല്ലെണ്ണ യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഈ അച്ചാറുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലെണ്ണ യൂസ് ചെയ്യാൻ വേണ്ടി പരമാവധി ശ്രദ്ധിക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ അച്ചാർ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആപ്പിൾ കട്ട് ചെയ്ത് നമ്മൾ അധികം ടൈം വെക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അതിൻ്റെ കളർ ചേഞ്ച് ആവും. അപ്പോൾ നമുക്ക് വേഗം തന്നെ അച്ചാർ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളിത് ആ പാൻ ഗ്യാസിലേക്ക് വെച്ചോട്ട്. ഇനി പാൻ നന്നായിട്ട് ചൂടായ ശേഷം നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പരമാവധി അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ നല്ലെണ്ണ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ക്യാമറയ്ക്ക് നോക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, ക്യാമറ ഓഫാണോ ഓഫാണോ നോക്കിക്കൊണ്ടിരിക്കുക. കാരണം നമ്മൾ വീഡിയോ ഓണാണെന്ന് വെച്ചിട്ട് നമ്മൾ എടുക്കും, പക്ഷേ പിന്നെയാണ് നോക്കുമ്പോൾ വീഡിയോ ഓൺ ആയിരിക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത്, ഒന്നും വിചാരിക്കരുത്. അങ്ങനെ പാൻ നന്നായി ചൂടായപ്പോൾ ഞാൻ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ചാറിന് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് നിങ്ങൾക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ ഈ ഒരു അച്ചാറൊക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പക്ഷേ ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ശരിക്കും അത്ര ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ എനിക്കിപ്പോൾ ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് പോലെ തോന്നി കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണേ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ എണ്ണ ഒഴിച്ചത് കാണിച്ചു തരാം കേട്ടോ. ഒരു കയ്യിൽ ക്യാമറയും പിന്നെ ഒരു കയ്യിൽ കുക്കിംഗ് കൂടി നടക്കുന്നില്ല കേട്ടോ. അതാണ് ഞാൻ ഫോൺ ഓരോ സൈഡിൽ വെച്ചത്. അപ്പോൾ ഇതാ എണ്ണ നന്നായിട്ട് ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഇതിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ലോങ് പോലെ തോന്നും, പക്ഷേ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിനുശേഷം എണ്ണ ചൂടായ ശേഷം നമ്മളിതാ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കടുക് കേട്ടോ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വറ്റൽ മുളകില്ലേ, നമ്മുടെ റെഡ് കളറ്, പലവിടെ അതിന് പല പേരെ പറയും തോന്നുന്നു കേട്ടോ, എനിക്കറിയില്ല. ഈ ഒരു മുളക് അത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഉലുവയാണ് കേട്ടോ. ഉലുവ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഗ്യാസ് ഒന്ന് കുറയ്ക്കണേ, കാരണം ഉലുവ പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഉലുവ കുറച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു Apple Achar ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കാരണം ഞാൻ റിയാദിൽ നിന്ന് ഇത് എന്തായാലും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. പക്ഷേ എനിക്ക് അന്നത്തേക്കാൾ ഇന്ന് ഉണ്ടാക്കിയപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നി. അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം കുറേ ആയി കഴിച്ചിട്ട് അത് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കും ചേട്ടനും ഈ അച്ചാർ നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു. അതിനുശേഷം നമ്മളിതാ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി, അതുപോലെ ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് വരട്ടി കൊടുക്കുക കേട്ടോ. ആ ഒരു അതിൻ്റെയൊക്കെ ഒരു പച്ചമണം പോണ വരെ നന്നായിട്ടൊന്ന് വരട്ടി കൊടുക്കുക.
അപ്പോൾ നമ്മളിതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എണ്ണയൊക്കെ സൈഡിലൊക്കെ തെറിക്കുമല്ലോ. അങ്ങനെ സൈഡിൽ തെറിക്കുമ്പോൾ എനിക്കത് ഭയങ്കര ഡിസ്റ്റർബ് കേട്ടോ. അപ്പോൾ ഞാൻ തുണി അവിടെ എടുത്ത് വെക്കും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇങ്ങനെ ഒന്ന് തുടച്ച് കൊടുക്കും കേട്ടോ. ഇപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞിട്ട് തുടയ്ക്കുക പറയുമ്പോൾ എനിക്കതൊരു ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. എനിക്ക് അപ്പം അങ്ങ് തുടച്ചെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലേ, ഗ്യാസിനോട് എനിക്ക് എന്തെങ്കിലും കറിയോ അതുപോലെ എന്തെങ്കിലും എണ്ണ ഇങ്ങനെ തെറിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പം തന്നെ എനിക്ക് കയ്യോടുകൂടി വൃത്തിയാക്കണം. പിന്നെ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റിലേക്ക് എത്തിക്കാണ്ടാകുമ്പോൾ നമുക്ക് ലാസ്റ്റ് അവിടെയൊക്കെ വൃത്തിയാക്കാൻ ഭയങ്കര എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ലാസ്റ്റ് വൃത്തിയാക്കാമെന്ന് പറയുമ്പോൾ അവിടെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം കറീൻ്റെ എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ അവിടെ അങ്ങനെ പിടിച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എനിക്കതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ എന്നും അപ്പോൾ ഒരു തുണി അവിടെ കയ്യിൽ ഒരു സൈഡിൽ വെക്കും കേട്ടോ. കാരണം അപ്പം അങ്ങനെ ആവുന്ന ടൈമിൽ അപ്പം തന്നെ ഞാൻ തുടച്ചുകൊണ്ട് വൃത്തിയാക്കും. എനിക്കതൊരു ചെറുപ്പം മുതലുള്ളൊരു ശീലമാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ ഇതാ നമ്മുടെ വെളുത്തുള്ളിയും അതുപോലെ ഇഞ്ചി പച്ചമുളകും എല്ലാം നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മളിതാ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കാശ്മീരി ചില്ലിൻ്റെ ഉണ്ടെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ കളറിന് വേണ്ടിയിട്ട് അത് ചേർക്കാം. അപ്പോൾ അതിനനുസരിച്ച് പിന്നെ മുളക് പൊടി നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ, മുളക് പൊടിയും അതുപോലെ കായത്തിൻ്റെ പൊടിയും. മുളക് പൊടി നിങ്ങൾക്ക് എത്രയാണ് എരിവിനനുസരിച്ച് അതിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ചും കൂടി ഒന്ന് മുളക് പൊടി ചേർത്ത് കൊടുത്തു, കാരണം എനിക്കെന്തോ കളറ് കമ്മിയുള്ള പോലെ തോന്നി. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അത് ചേർക്കുമ്പോൾ അതിനനുസരിച്ച് മുളക് പൊടി ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കാശ്മീരി ചില്ലി പൗഡർ കഴിഞ്ഞു, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ മുളക് പൊടി കുറച്ചാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ ആ ഒരു മുളക് പൊടീൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ തന്നെ നല്ല മണമുണ്ട് കേട്ടോ. ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വെറുതെ പറയല്ല, ശരിക്കും ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു, ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. കാരണം എനിക്ക് ഫസ്റ്റ് ഞാൻ റിയാദിന്നൊക്കെ ഉണ്ടാക്കിയപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമില്ല. പക്ഷെ അതിനേക്കാൾ എനിക്ക് കൂടുതൽ ടേസ്റ്റ് തോന്നിയിട്ട് ഒന്ന് ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം പിന്നെ വേറെ ഒന്നുമില്ല കേട്ടോ, നമ്മുടെ ആപ്പിൾ കട്ട് ചെയ്ത് വെച്ചത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആപ്പിൾ നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ആപ്പിൾ കട്ട് ചെയ്യുമ്പോൾ ഒരിക്കലും കുറേ ടൈം നിങ്ങൾ കട്ട് ചെയ്ത് വെക്കരുത് കേട്ടോ. ചിലർക്കൊക്കെ അറിയായിരിക്കും, ഞാൻ അറിയാത്തവർക്ക് വേണ്ടി പറയാണ്. കാരണം പെട്ടെന്ന് തന്നെ കളർ മങ്ങും കേട്ടോ, കളർ ഇങ്ങനെ മാറും. അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ കുക്കിംഗ് വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ പറയണം കേട്ടോ. കാരണം നിങ്ങൾക്ക് എങ്ങനത്തെയാണ് ഇഷ്ടം ആ വീഡിയോസൊക്കെ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെയൊക്കെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ പറയണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അതിലോട്ട് ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി ഉപ്പ് ചേർക്കണം. ഉപ്പ് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് വെക്കുക കേട്ടോ. അതിന് ശേഷം ഇത് അധികം ടൈമൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ ഇത് റെഡിയാകും. ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, ഒരുപാട് ചേർക്കരുത് കേട്ടോ. ഇപ്പോൾ കയ്യിലിപ്പോൾ നിലത്ത് വീണിപ്പോൾ പണി കിട്ടിയേനെ ഗൈസ്, ശ്രദ്ധിച്ചില്ലെങ്കിൽ. അപ്പോൾ നമ്മൾ ഒരുപാട് ചേർക്കരുത്, കുറച്ച് ചേർത്താൽ മതി. കാരണം കുറച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പോരെങ്കിൽ പിന്നെയും ചേർക്കാമല്ലോ. നമ്മൾ ആദ്യം തന്നെ ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അതാ പ്രശ്നം. കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താണ് ഇട്ട് കൊടുക്കാമല്ലോ, ഉപ്പ് കൂടിക്കഴിഞ്ഞാലല്ലേ പ്രശ്നമുള്ളൂ. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുത്തു കേട്ടോ. വിനാഗിരി നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചേർക്കരുത് കേട്ടോ, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി.
അപ്പോൾ നമ്മുടെ Apple Achar ഏകദേശം റെഡി ആവാറായിട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് എന്താ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു അച്ചാർ മാത്രം മതി കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലിപ്പോൾ പച്ച ആപ്പിൾ ഉണ്ടാവും, നമുക്ക് മാർക്കറ്റിലൊക്കെ പച്ച ആപ്പിൾ കണ്ടിട്ടുണ്ടാവും എല്ലാവരും. അത് കിട്ടുകയാണെങ്കിൽ അതും കൊണ്ടായിരിക്കും ഒന്നും കൂടി നല്ലത് കേട്ടോ. ഇപ്പോൾ ഇവിടെ പച്ച ആപ്പിൾ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ആപ്പിൾ എടുത്തത്. ഈ ആപ്പിളാണെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. പച്ച ആപ്പിൾ ഉണ്ടെങ്കിൽ ഇതിനേക്കാളും കുറച്ചും കൂടി നല്ലതായിരിക്കും തോന്നുന്നു കേട്ടോ. അപ്പം ഞാൻ ഒരു തവണ പച്ചാപ്പിൾ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഇതിനേക്കാളും അത് നല്ല ടേസ്റ്റ് തോന്നി. അപ്പോൾ എരിവൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ഇടാം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ അധികം എരിവ്, ഞങ്ങൾ അധികം എരിവ് കൂടുതലായി കഴിഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ചേട്ടൻ അധികം കഴിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ എരിവ് കുറച്ചത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് മുളക് പൊടിയൊക്കെ ഇടാം കേട്ടോ. പിന്നെ നമ്മുടെ ക്രിസ്മസ് ആവാറായല്ലോ. അപ്പം ഞാനൊരു ക്രിസ്മസ് മേക്കപ്പ് ലുക്ക് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവരെന്തായാലും കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ എന്തായാലും ഒരു ക്രിസ്മസ് മേക്കപ്പ് ലുക്ക്, ഇപ്പം എൻ്റെ ഒരു വൈറ്റ് ചുരിദാറുണ്ട്, അപ്പോൾ അത് വെച്ചിട്ടൊരു ക്രിസ്മസ് മേക്കപ്പ് ലുക്ക് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, ക്രിസ്മസ് ആവാറായില്ലേ. അപ്പോൾ നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ നമുക്ക് ആ ഒരു മേക്കപ്പ് ലുക്ക് ചെയ്യാം കേട്ടോ. സിമ്പിളായിട്ടുള്ളത് കേട്ടോ, അധികം എന്താ നമ്മൾ പ്രൊഡക്റ്റ് ഒന്നും യൂസ് ചെയ്യാണ്ട് കയ്യിലുള്ള ഐറ്റംസ് വെച്ചിട്ട് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ടൈം കിട്ടുകയാണെങ്കിൽ നമുക്കത് ചെയ്യാം. അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ചൂടാറിയ ശേഷം ഒരു കുപ്പിയുടെ പാത്രം ഉണ്ടെങ്കിൽ അതിൽ ഒഴിച്ച് വെക്കാം. ചൂടാറിയ ശേഷം മാത്രം ഒഴിച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അച്ചാർ ഇതെല്ലാം റെഡിയാക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അടിപൊളി അച്ചാറാട്ടോ. ഇത് മാത്രം മതി നമുക്ക് ശരിക്കും ചോറൊക്കെ ഉണ്ണാൻ വേണ്ടിയിട്ട്. ഇവിടെ അധികം ടൈമോ കാര്യങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്ക് ചിലപ്പോൾ കുറച്ച് ടൈം കൂടുതലായ പോലെ തോന്നും. പക്ഷേ വേണം, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു അച്ചാറാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞുതരാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ഞാൻ ഒരുപാട് ടേസ്റ്റ് ചെയ്തു കേട്ടോ, പക്ഷെ അപ്പോൾ ക്യാമറ ഓൺ ആയിരുന്നില്ല.
അടിപൊളിയായിട്ട് കേട്ടോ. കാരണം ആ ആപ്പിളിൻ്റെ മധുരം അതുപോലെ എരിവും ഉപ്പും ഒരു ചെറിയൊരു പുളിയും നല്ല അടിപൊളി അച്ചാർ. നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി. അപ്പം ഞാൻ അച്ചാർ ചൂടാറിയ ശേഷം ഇതിലേക്ക് ആക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. കാരണം ഇത് കുപ്പീൻ്റെയാണ്, അത് നാരങ്ങച്ചാർ വാങ്ങിയതിൻ്റെ കേട്ടോ ബോട്ടിലാണ്. അപ്പം ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിലത്തെ വെള്ളമൊക്കെ തുടച്ച് വൃത്തിയാക്കി വെച്ചതാണ്. അപ്പോൾ ഇതിലേക്ക് ആക്കാൻ ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ഇതിൽ കൊള്ളുമെന്ന് എനിക്കറിയില്ല, നമുക്ക് എന്തായാലും ഇതിലാക്കാം. അപ്പം ഒന്ന് തണുക്കട്ടെ കേട്ടോ. തണുത്ത ശേഷം നമുക്ക് ഇതിലോട്ട് ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ വേറെ വെളുത്തുള്ളി അച്ചാറുണ്ട്, അത് നമ്മൾ ഇവിടുന്ന് പുറത്തുനിന്ന് വാങ്ങിയതാണ്. അപ്പം നമുക്കിത് ഇതിലോട്ടാക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനത് വെറുതെ പറയല, നിങ്ങൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി, ഈ ഒരു അച്ചാർ മതി. അപ്പോൾ നമുക്ക് ചൂടാറിയ ശേഷം ഇതിലോട്ട് ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ അച്ചാറൊക്കെ ഒന്ന് തണുത്ത് നമുക്ക് ബോട്ടിലൊക്കെ ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലത്തെ കുക്കിംഗ് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായാലും പറയണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് വെറൈറ്റി വെറൈറ്റി ആയിട്ട് ഓരോ ഐറ്റംസ് ഒക്കെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ കുക്കിംഗ് വീഡിയോസ് ആണോ അതോ ബ്യൂട്ടി വ്ളോഗ്സ് ആണോ ഏതാണ് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞ് നമുക്ക് അതിനനുസരിച്ച് വീഡിയോസൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ബോട്ടിൽ എന്താ കുപ്പിയിലാക്കി വെക്കാം. അപ്പോൾ നമുക്ക് എന്താണ് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലൊക്കെ അച്ചാറാക്കണേക്കാളും നല്ലത് ഇതുപോലത്തെ കുപ്പിയുടെ, നമ്മളിപ്പോൾ മുന്നേ അച്ചാർ വാങ്ങിയ കുപ്പി ഇതുപോലെ കുപ്പീൻ്റെ പാത്രമൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഇതിലാക്കി വെക്കുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ഇതിലോട്ട് ആക്കി വെക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ടൈം എനിക്ക് വീഡിയോസ് എഡിറ്റ് ചെയ്യാണ്ടായിരുന്നു നാളത്തെ. അപ്പോൾ അത് ചെയ്യാൻ പോകുമ്പോഴേക്കും അച്ചാറൊക്കെ ഒരുവിധം തണുത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേസ്. ഞാൻ വെറുതെ പറയല, ഞങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. എനിക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു. ഈ അച്ചാറൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇത് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടും. ഇനിയും കുറേ വീഡിയോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റിയാദിനടുത്ത കുറേ വീഡിയോസ് ഞാൻ എഡിറ്റൊന്നും ചെയ്തിട്ടില്ല കേസ്. അപ്പം ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് ഇടണം. കാരണം ആ വീഡിയോസും ഇവിടുത്തെ വീഡിയോസും എല്ലാം കൂടി ഞാൻ ഇടുന്നത്. അപ്പോൾ അവിടുന്ന് കുറച്ച് വീഡിയോസ് ഞാൻ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ഫോൺ നോക്കിയപ്പോൾ കുറേ വീഡിയോസ് ഇരിക്കുന്നുണ്ട് ഇടാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാം നമുക്ക് ഓരോന്നായിട്ട് ഇടാം. അപ്പോൾ നമ്മൾ അച്ചാറൊക്കെ ഇതാ ബോട്ടിലാക്കിയിട്ട് കേട്ടോ. കറക്റ്റായിരുന്നു കേട്ടോ. ബാക്കി വന്നിട്ട് ഞാൻ തയ്യോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഇതിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഈ അച്ചാർ ഇപ്പം തന്നെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നാളേക്ക് ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റാണ്, ടേസ്റ്റുള്ള അച്ചാറാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടോ, കറക്റ്റ് ബോട്ടിലായി. പിന്നെ ഇവിടെ വെളുത്തുള്ളി അച്ചാറുണ്ട് കേട്ടോ. അത് നമ്മൾ വാങ്ങിയതാണ്. അപ്പോൾ ഇത് മുന്നേ നാരങ്ങ അച്ചാർ വാങ്ങിയ ബോട്ടിലാണ് കേട്ടോ. അതുകൊണ്ട് ഇതൊരു ഉപകാരമുണ്ട്. കണ്ടോ, നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ആക്കണേക്കാളും നല്ലത് ഇതുപോലത്തെ കുപ്പീൻ്റെ ഒക്കെ ആക്കി വെക്കണമെങ്കിൽ അത്രയും നല്ലതായിരിക്കും കേട്ടോ. ഈ അച്ചാറുകളൊക്കെ അതുപോലെ ഉപ്പിലിട്ടതൊക്കെ.
അപ്പം നമ്മളിതാ ഈ ഒരു അച്ചാർ ഞാൻ ഈ ഒരു ബോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, നല്ല ടേസ്റ്റായിട്ട്, ഞാൻ വെറുതെ പറയല്ല, ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ കേട്ടോ. കാരണം നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ചോറിന് ഈ ഒരു അച്ചാർ മാത്രം മതി കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്കും എന്തായാലും ഇഷ്ടപ്പെടും, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ നിങ്ങൾക്ക് എന്താണ് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് വീഡിയോസൊക്കെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടാവണേ. അപ്പം നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.